ഇന്ത്യയിൽ ഹിന്ദു ഉണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ മക്കയിൽ രണ്ട് ഹിന്ദുക്കളെങ്കിലും ഉണ്ടായിരുന്നു. അതായത് ഭാരതീയ സംസ്കാരത്തിലോ സംസാരത്തിലോ നാമകരണങ്ങളിലോ ഒന്നും തന്നെ ഹിന്ദു എന്ന പ്രയോഗം, ഹിന്ദു എന്ന വാക്ക് പോലും ഇല്ലാത്ത കാലത്ത്, അക്കാലത്ത് തന്നെ മക്കയിൽ രണ്ട് ഹിന്ദുക്കളെങ്കിലും ഉണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ അത് സ്വാഭാവികമായും അത്ഭുതം ജനിപ്പിക്കും. എന്നാൽ ഇനി ആരാണ് ആ രണ്ട് ഹിന്ദുക്കൾ എന്ന് കേൾക്കണം. ഒന്ന്, അമവി ഭരണാധികാരിയാകുന്ന മുആവിയയുടെ മാതാവ്, അതായത് അബൂ സുഫിയാന്റെ ഭാര്യ. അവരുടെ പേര് ഹിന്ദു എന്നായിരുന്നു. അവള് പ്രശസ്ത കവിയത്രിയാണ്. നിരവധി കവിതകള് ആ ഹിന്ദു എന്ന സ്ത്രീയുടേതായിട്ട് അറബി സാഹിത്യങ്ങളിലൊക്കെ ഇന്നും കാണാം. ആ ഹിന്ദു എന്ന സ്ത്രീ മക്ക വിജയകാലത്ത് മുസ്ലിമായി. കാരണം തന്റെ ഭർത്താവ് അബൂ സുഫിയാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. അതോടുകൂടി ഭാര്യ ഹിന്ദുവും ഇസ്ലാം സ്വീകരിച്ചു. പക്ഷേ പേരൊന്നും മാറ്റിയിട്ടില്ല. ഇനി രണ്ടാമത്തെ ഹിന്ദു ആരാണെന്ന് കേൾക്കണം. ഖുറൈശികളിലെ മഹ്സൂമി വിഭാഗത്തിലെ അബൂ ഉമയ്യയുടെ മകളാവുന്ന ഹിന്ദുവാണ്. അവൾ ആദിമകാലത്ത് തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. ആഫ്രിക്കയിലെ എത്യോപ്യയിലേക്ക് താൽക്കാലികമായി താമസം മാറുക പോലും ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നാം ഹിജ്റയിൽ പങ്കെടുത്തു എന്നർത്ഥം. അവളുടെ ഭർത്താവ് മരിച്ച ശേഷം തന്റെ വാർദ്ധക്യകാലത്ത് തന്നെ പരിചരിക്കാനും നോക്കാനും ആളില്ലാത്തതുകൊണ്ട് ഒരു മികച്ച സംരക്ഷണം എന്ന നിലക്ക് നബിയെ വിവാഹം കഴിച്ചു. അതുകൊണ്ട് നബിയുടെ ഭാര്യയും ആണ് ആ ഹിന്ദു. ഇങ്ങനെ രണ്ട് ഹിന്ദുക്കളാണ് നബിയുടെ കാലത്ത് മക്കയിൽ ഉണ്ടായിരുന്നത്. വേറെയും പലതും ഉണ്ടാകും, കാരണം രണ്ട് പേരുകളാണ് ആ ഹിന്ദു എന്നുള്ളത്. പക്ഷേ അറബി സാഹിത്യ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ ഈ രണ്ട് ഹിന്ദുക്കളാണ്. അപ്പോൾ ഇന്ത്യയിൽ ഹിന്ദു എന്ന വാക്ക് രൂപപ്പെടാത്ത കാലത്ത് തന്നെ അറബികളുടെ കൂട്ടത്തിൽ ഹിന്ദു എന്ന പേരിൽ വ്യക്തികളുണ്ടായിരുന്നു. അതായത് കുട്ടികൾക്ക് ഹിന്ദു എന്ന പേര് നൽകൽ പതിവായിരുന്നു. ഇനി ഹിന്ദു എന്ന വാക്ക് ചേർത്തുള്ള ഒരു കവിത കേൾക്കാം. ഹിന്ദും വസൈനബും കദാ സുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തുൽ മർളിയ. ഈ കവിതയിലെ ഹിന്ദു എന്ന പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് അത് അസ്വാജു റസൂലിന്റെ കവിതയാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്കൊരു ചോദ്യമുണ്ടാകും, പിന്നെ എങ്ങനെയാണ് ഇന്ത്യയിൽ ഹിന്ദു ഉണ്ടായത്? അക്കാലത്ത് ഇന്ത്യയിൽ ആരാണ് ഉണ്ടായിരുന്നത്? ഒരു കാര്യം തീർച്ചയാണ്, ഇന്ന് നാം സങ്കല്പിക്കുന്ന ഈ ഹിന്ദുമതം, അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും എല്ലാം അക്കാലത്തുണ്ട്. പക്ഷെ പേരിന്റെ ഒരു പോരായ്മ മാത്രമായിരുന്നു. അവർ വിവിധ വിഭാഗങ്ങളായിരുന്നു. ശൈവ, വൈഷ്ണവ, ശാക്തേയ എന്നിങ്ങനെയുള്ള വൈവിധ്യങ്ങളായ തിയോളജിക്കൽ ഡിഫറൻസ് ഉള്ള വിഭാഗം. ഈ ശൈവ വൈഷ്ണവ വിഭാഗം തമ്മിൽ യുദ്ധങ്ങൾ പോലും കലഹങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചോള രാജവംശകാലത്തൊക്കെ നിരവധിയുണ്ട്. എന്നാൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേർന്നാണ് ഭാരതീയ സംസ്കാരത്തിന് ഹിന്ദു എന്ന പേര് നൽകിയത്. അതൊരു വലിയ മഹത്തായ സംഭാവന തന്നെയാണ്. ആദ്യമായിട്ട് മുസ്ലിങ്ങൾ ഹിന്ദു എന്ന് വിളിച്ചു. പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരെ അതൊന്ന് ഊട്ടി ഉറപ്പിച്ചു. AD 11-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലേക്ക് വന്ന ഒരു അറേബ്യൻ സഞ്ചാരി, അദ്ദേഹം അൽബിറൂനി എന്ന പേരുള്ള വ്യക്തി, അദ്ദേഹം ഒരു കിതാബ്, ഒരു ഗ്രന്ഥം എഴുതി ഇന്ത്യയെ സംബന്ധിച്ച്. ഇന്ത്യയുടെ സംസ്കാരം, ചരിത്രം, മത, ജാതി, വർണ്ണ വൈവിധ്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ആ കിതാബിന്റെ പേര്, ആ ഗ്രന്ഥത്തിന്റെ പുസ്തകത്തിന്റെ പേര് കിതാബുൽ ഹിന്ദ് എന്നാണ്. അദ്ദേഹം ആ പേര് ഇന്ത്യക്ക്, ഭാരതത്തിന് നൽകാനുള്ള കാരണം, ഇറാനികൾ, അതായത് പേർഷ്യക്കാര്, ഈ വിശാലമായ ഇന്ത്യ ഭൂപ്രദേശത്തിലുള്ള ആളുകളെ എന്നല്ല, ഈ പ്രദേശത്തെ മൊത്തം ഹിന്ദ് എന്ന് വിളിച്ചിരുന്നു. പക്ഷെ അതൊരു മതത്തിന്റെയോ സംസ്കാരത്തിന്റെയോ പേരല്ല, ഒരു ഭൂമിശാസ്ത്രപരമായ ഒരു ഐഡന്റിറ്റി എന്ന നിലക്ക് ഈ മേഖലയെ തിരിച്ചറിയാൻ വേണ്ടി അവർ ഉപയോഗിച്ച പേരാണ്. അങ്ങനെ കാലക്രമത്തിലാണത് സംസ്കാരത്തിലേക്ക് വഴിമാറിയത്. അവരെ ഹിന്ദ് എന്ന് വിളിക്കാനുള്ള കാരണം, അതായത് ഇറാനികൾ ഈ ഭാരതീയരെ ഹിന്ദ് എന്ന് ഈ പ്രദേശത്തെ വിളിക്കാനുള്ള കാരണം ഇന്ത്യയിലെ സിന്ധ് മേഖലയാണ്. സിന്ധ് എന്ന വാക്കിനെ അവർ ഹിന്ദ് എന്നാണ് വിളിക്കുക. അവരുടെ ഭാഗത്ത് നിന്ന് തൊട്ടടുത്ത പ്രധാന മേഖല ആ ഹിന്ദ് അഥവാ സിന്ധ് ആയതുകൊണ്ട് നമ്മുടെ പണ്ടത്തെ ഇൻഡസ് വാലി സിവിലൈസേഷനൊക്കെ ഉണ്ടായ ആ മോഹൻജദാരോ ഹാരപ്പ പോലെയുള്ള മേഖലയൊക്കെ ഉണ്ടായ ആ പ്രദേശത്തെ അവര് സിന്ധ് എന്നതിന് പകരം ഹിന്ദ് എന്ന് വിളിച്ചു. കാരണം പേർഷ്യൻ ഭാഷയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ചില വാക്കുകളിലൊക്കെ സ എന്ന അക്ഷരത്തെ ഹ എന്ന അക്ഷരമാക്കി ഉച്ചരിക്കുക പതിവായിരുന്നു. അതായത് അന്യഭാഷകളിലെ സ എന്ന ശബ്ദത്തെ അവരുടെ ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യുമ്പോൾ ആ അക്ഷരത്തെ ഹ എന്ന അക്ഷരമാക്കി ഭേദഗതി വരുത്തുക അവരുടെ പതിവാണ്. അങ്ങനെയാണ് സോമത്തെ ഹോമ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ 10-ാം നൂറ്റാണ്ടോട് കൂടി തന്നെ, അതിൽ 11-ാം നൂറ്റാണ്ടോട് കൂടി തന്നെ അറബികളിലൂടെ ഈ ഭാരതീയ മേഖലയെ മൊത്തം ഹിന്ദു പ്രദേശം എന്ന നിലക്ക് വിളിക്കാറുണ്ടായിരുന്നു. അതിന്റെ മുമ്പ് ഇറാനികൾ മാത്രം വിളിച്ചിരുന്ന ആ പദപ്രയോഗം പിൽക്കാലത്ത് അറബികളിലൂടെ ഒന്നുകൂടെ വ്യാപകമായി. കിതാബുൽ ഹിന്ദ് എന്ന അൽബിറൂനി എന്ന അറേബ്യൻ സഞ്ചാരിയുടെ ആ പുസ്തകം കാരണമായിട്ട് ആ പദപ്രയോഗം ഒന്നുകൂടെ വ്യാപകമായി. എന്നാൽ അക്കാലത്തൊന്നും ഒരു മതത്തിന് വേണ്ടിയിട്ട് ആ പദം ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ 16-ാം നൂറ്റാണ്ടോട് കൂടിയാണ്, അതായത് യൂറോപ്യൻസ് ഇന്ത്യയിൽ വന്നതോടുകൂടിയാണ് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും വേർതിരിച്ച് ഇവിടെയുണ്ടായിരുന്ന പഴയ വിഭാഗമാവുന്ന ശൈവ വൈഷ്ണവ ശാക്തേയ വിഭാഗത്തെ തിരിച്ചറിയാൻ വേണ്ടി ഒരു ഒറ്റ പേര് നൽകിയത്, അതായത് ഹിന്ദു എന്ന വാക്ക്. അങ്ങനെയാണ് അതൊരു മതമായി പരിണമിച്ചത്. അതുകൊണ്ടാണ് നാം വേദങ്ങളാകട്ടെ, ഉപനിഷത്തുകളാകട്ടെ, പുരാണങ്ങളാകട്ടെ, മറ്റ് ശ്രുതികള് സ്മൃതികള് ഏത് നോക്കിയാലും അവിടെ എന്നും ഹിന്ദു എന്നൊരു പ്രയോഗം തന്നെ കാണാത്തത് അതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് നാം കാണുന്ന ഇതേ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം അവർക്കും ഉണ്ടായിരുന്നു. പേരിന്റെ അഭാവം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് മുസ്ലിങ്ങളിലൂടെ പരിഹരിക്കപ്പെട്ട് ക്രിസ്ത്യാനികളിലൂടെ ദൃഢവൽക്കരിക്കപ്പെട്ടു. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് AD 1871 ഇന്ത്യയിലെ ഒരു സെൻസസ് തുടങ്ങി. അതായത് ഇന്ത്യ കണ്ട ആദ്യ സെൻസസ്. അപ്പോൾ സ്വാഭാവികമായും ഓരോരുത്തരുടെയും മതവും ജാതിയും വർഗവും വർണ്ണവും ഒക്കെ രേഖപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു വിശാലമായ സെൻസസ് ആയിരുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും രണ്ട് മതങ്ങളാക്കി ചിത്രീകരിക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തവരെ, അതുപോലെ സിഖുകാരുണ്ട് എന്നിങ്ങനെയുള്ള മതങ്ങളൊക്കെ മതവൽക്കരിച്ച് കാറ്റഗറി ചെയ്തപ്പോൾ ഇതിലൊന്നും പെടാത്ത വിഭാഗം അവർ വൈഷ്ണവരുണ്ട്, ശൈവ വിഭാഗമുണ്ട്, ശാക്തേയരുണ്ട്, അതിൽ തന്നെ നാനാജാതികളുണ്ട്, അവരുടെ ഉപജാതികളുണ്ട്.
ഇവരെയൊക്കെ ഉൾപ്പെടുത്തി ഹിന്ദു മതം, ഹിന്ദു റിലീജിയൻ എന്ന പേരിൽ അവർ രജിസ്റ്റർ ചെയ്തു. അങ്ങനെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹിന്ദു മതം എന്നൊരു മതം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നിലവിൽ സഹസ്രാബ്ദങ്ങളായി ഉണ്ടായിരുന്ന ഒരു സംസ്കാരത്തിന് ഹിന്ദു എന്ന പേര് നൽകപ്പെടുന്നത് അക്കാലത്താണ്. ബ്രിട്ടീഷുകാർ ആ പേര് നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നും പേരില്ലാത്ത ഒരു വിഭാഗം ആകുമായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഏറ്റവും വലിയ ഒരു ഉദാരമായ സംഭാവനയാണ് ഭാരതീയർക്ക് ഹിന്ദു എന്ന പേര് നൽകപ്പെട്ടത്. എന്നാൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നൽകിയ ആ പദപ്രയോഗം, ആ പേര് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ വിവിധ വിഭാഗങ്ങളാവുന്ന സർവ്വ വിഭാഗങ്ങളും തള്ളിക്കളയുകയല്ല, റിജക്റ്റ് ചെയ്യുകയല്ല ചെയ്തത്. അത് ഹൃദ്യമായി സ്വീകരിച്ചു. ഇതാണ് സാംസ്കാരിക സഹകരണം, ഭാരതീയതയ്ക്ക് ചേർന്ന ഉത്തമമായ മാതൃക. എന്നിരിക്കെ എന്തിനാണ് നമ്മുടെ ഈ രാജ്യത്ത് ഈ വർഗീയത? ഇതേ ഹിന്ദു എന്ന വാക്കിൽ നിന്നാണ് പിൽക്കാലത്ത് ഇംഗ്ലീഷുകാർ ഈ രാജ്യത്തിന് ഇന്ത്യ എന്ന പേരും നൽകിയത്. അപ്പോൾ നമുക്കൊരു കാര്യം ബോധ്യമായി, ഈ പദപ്രയോഗത്തിന്റെ ഉൽപ്പത്തി പേർഷ്യയിലും അഥവാ ഇറാനിലും മക്കയിലുമാണ്.